ചുരങ്ങളും അവ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും. പാലക്കാട് ചുരം പാലക്കാട് കോയമ്പത്തൂർ. പാലക്കാട് ചുരം പാലക്കാട് കോയമ്പത്തൂർ. താമരശ്ശേരി ചുരം കോഴിക്കോട് മൈസൂർ. താമരശ്ശേരി ചുരം കോഴിക്കോട് മൈസൂർ. ആര്യങ്കാവ് ചുരം പുനലൂർ ചെങ്കോട്ട. ആര്യങ്കാവ് ചുരം പുനലൂർ ചെങ്കോട്ട. പെരിയ ചുരം മാനന്തവാടി മൈസൂർ. പെരിയ ചുരം മാനന്തവാടി മൈസൂർ. പേരമ്പാടി ചുരം കണ്ണൂര് കൂർഗ്. പേരമ്പാടി ചുരം കണ്ണൂര് കൂർഗ്. പാൽച്ചുരം വയനാട് കണ്ണൂർ. പാൽച്ചുരം വയനാട് കണ്ണൂർ. ബോഡി നായ്ക്കന്നൂർ ചുരം ഇടുക്കി മധുരൈ. ബോഡി നായ്ക്കന്നൂർ ചുരം ഇടുക്കി മധുരൈ. ആരുവാമൊഴി ചുരം തിരുവനന്തപുരം തിരുനെൽവേലി. ആരുവാമൊഴി ചുരം തിരുവനന്തപുരം തിരുനെൽവേലി.